കളിക്കുന്നത്. അവിടെ ക്വാർട്ടേഴ്സിൽ പല ആൾക്കാരുണ്ട്, അവരൊക്കെ ഓടും. ആ കളിക്കുമ്പോൾ ഈ ഞാൻ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുകയാവും. അപ്പോൾ അവർ അച്ഛൻ കൂടുതലേ, എനിക്കൊന്നും അറിയാണ്ട് എന്ത് ചെയ്യാനാ, അല്ല എന്നാലും സാരല്ലേ വരൂ പറയും. അങ്ങനെ കളിക്കുക അവരുടെ കൂടെ നിന്നിട്ടുണ്ട്, അത്രയ്ക്ക് തന്നെയുള്ളൂ. അല്ല, അത്രയ്ക്കും അന്ന് മുതൽക്ക് കളിയെ സംബന്ധിച്ച്, ക്രിക്കറ്റ് കളിയെ സംബന്ധിച്ച് നിങ്ങൾക്ക് രസം തോന്നും. ക്രിക്കറ്റ് കളിയെ സംബന്ധിച്ച് അവരാണ് എന്നെ പറഞ്ഞ് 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 പ്രോത്സാഹിപ്പിച്ച് ക്രിക്കറ്റ് കളി കാണാനുള്ള ഭ്രാന്തനാക്കി മാറ്റിയത്. അത് കാരണം കൊണ്ട് എന്തുണ്ടെന്ന് വെച്ചാൽ ചിലപ്പോൾ കഥകളി ഏറ്റുന്നത് പിന്നെ മുടക്കിയിട്ട് കഥകളിയാണ് കാണും. അത് അത്രയ്ക്കും കൂടി ചെയ്യണ ഒരു വ്യക്തിയാണ്. എന്താ വെച്ചാൽ കഥകളിയെ ഒഴിവാക്കിക്കൊണ്ടെന്ന് പറഞ്ഞാൽ പോവാൻ ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ മറക്കും നമ്മൾ. എന്നിട്ട് വൈകുന്നേരം ആയാലും ഓർമ്മ വരിക, ആ അങ്ങനെ ഒന്ന് കണ്ടു എന്താ ചെയ്യുക. എന്നിട്ട് അമ്മയ്ക്ക് ഫോൺ വിളിച്ച് പറയും സുഖമില്ലായ കാരണമാണ്. അപ്പോൾ കള്ളത്തരവും പറയണം എന്നർത്ഥം. അപ്പോൾ ഏതായാലും ക്രിക്കറ്റ് കളിക്ക് ഭ്രാന്തുണ്ടാക്കി തന്നത് അവരാണ്. ആ ഭ്രാന്തിനെ ഉണ്ടാക്കിയത് അവരാണെങ്കിൽ പോലും ഞാൻ വേറൊരു കാര്യമില്ല, കഥകളി അത് എന്നെ എൻ്റെ ഗുരുനാഥന്മാർ പഠിപ്പിച്ചതെന്നുള്ളത് ഞാൻ അങ്ങേയറ്റവും അത് പരിപോഷിച്ച് മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അതിനൊരു മടുപ്പ് തോന്നാറില്ല. ഇപ്പോൾ അതേമാതിരി തന്നെയാണ് ക്രിക്കറ്റ് കളി എന്ന് പറഞ്ഞാൽ ഞാൻ വൺ ഡേ കാണാറുണ്ട്, 20-20 കാണാറുണ്ട്. ഇപ്പോൾ ദാ IPL ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ, അത് മുടങ്ങാതെ കാണാറുണ്ട്. രാത്രി 11 മണി ഒക്കെ ആവും, അതുവരെ ഉറക്കമൊഴിച്ചിരുന്നിട്ട് അതാ ഭക്ഷണം കഴിക്കലും കൂടി ചിലപ്പോൾ അത് കഴിഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ. അപ്പോഴേക്കും അത്രയ്ക്കും ഉത്സാഹമാണ്, അതിനെ സംബന്ധിച്ച് അറിയാനുള്ള ആഗ്രഹമാണ്. അപ്പോൾ ഞാൻ എനിക്ക് രണ്ട് മൂന്നെണ്ണേ കാര്യമായിട്ട് ക്രിക്കറ്റ് കളിയെ സംബന്ധിച്ച് വിലയിരുത്താൻ സാധിക്കുന്നുള്ളൂ. അതായത് ഓരോ ആ സിക്സ് അടിക്കുന്നവർ, ഫോർ അടിക്കുന്നവർ, അവരെനിക്ക് വലിയ ബഹുമാനമാണ്. മറ്റേ എന്താ കാരണം എന്ന് ചോദിച്ചാൽ അതിനാണല്ലോ കേമത്തരം. മറ്റേ മുട്ടി നിൽക്കുന്നവരെ എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല. അത് അങ്ങനൊരു ദോഷമുണ്ട് എനിക്ക്. അപ്പോൾ അത് കാരണം കുറ്റവും പറയും. ഏതായാലും ക്രിക്കറ്റ് കളിക്കാരുടെ വിഷമതകൾ മുഴുവൻ അറിയാമെന്ന് ആ കാഴ്ച കാണുമ്പോൾ അർത്ഥം. ഞാനല്ലാണ്ട് അടുത്ത് പരിചയപ്പെട്ട് ഇതല്ല. അപ്പോൾ ആ കാഴ്ച കാണുമ്പോൾ ഇതിൻ്റെ എൻ്റെ ഈ കഥകളിയെ സംബന്ധിച്ച് പ്രയാസം എത്രയുണ്ട്, അതുമാതിരി തന്നെയാണല്ലോ ഈ ക്രിക്കറ്റ് കളിയുടെ അതിനേക്കാട്ടും പ്രയാസമാണല്ലോ എന്ന് മനസ്സിൽ തോന്നാറുണ്ട്. കാരണം ഈ ഓട്ടം, അതായത് ഒരു പന്ത് എറിഞ്ഞു കഴിഞ്ഞാൽ ഓടണമല്ലോ, നമ്മൾ ഓടാറുണ്ടല്ലോ ബാറ്റ് ചെയ്യുന്ന ആൾക്കാർ, അതുമാതിരി തന്നെ ബോൾ ചെയ്യുന്ന ആൾക്കാരും ഓടാറുണ്ട്. ഈ ഓട്ടം അതും ഈ പന്ത് എവിടെയെങ്കിലും കൊണ്ടുവന്നപ്പോൾ ഈ ഇത് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ ഒരാളുടെ നെറ്റത്ത് കൊള്ളലോ അങ്ങനെയൊക്കെ ഉണ്ടായിട്ട് അതിനിടയ്ക്ക് ചിലർക്ക് കയ്യിൽ പറ്റുക, അങ്ങനെ പലതും സംഭവിച്ചിട്ടുണ്ട്. ഇത്രയൊക്കെ പ്രയാസം ആണെങ്കിലും ഇത്രയൊക്കെ വിഷമതകൾ അവരനുഭവിക്കുന്നുണ്ടെങ്കിലും കാണികളെ അങ്ങേയറ്റം സന്തോഷിപ്പിക്കാൻ ഈ ക്രിക്കറ്റ് കളിയെ പോലെ അതുമാതിരി തന്നെയാണ് കേട്ടോ ഫുട്ബോൾ കളി. പക്ഷേ ഞാൻ അതിനോട് അധികം അടുത്തിട്ടില്ല. അപ്പോൾ ഇത്രയധികം സ്വാധീനം തന്നിട്ടുള്ള എന്നെപ്പോലെ പല ആൾക്കാരും, അനവധി ആൾക്കാർ ക്രിക്കറ്റ് കളിയിൽ ആകർഷകരായിട്ട് അത് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ ഇപ്പോൾ എത്ര എത്ര ടൂർ എത്ര
ആത്രേയ.
അഞ്ചാമത്തെ
അഞ്ചാമത്തെ
ടൂർണമെൻറ്റാണ് ഇപ്പോൾ ഈ ആത്രേയ ക്രിക്കറ്റ് അക്കാദമി നടത്താൻ പോകുന്നത്. അത് എത്ര? 12 സെറ്റ് അല്ലേ? ആ 12 ടീം, 12 ടീമാണ് ഇതിൽ പങ്കെടുക്കുന്നത്. ഈ 12 ടീമും അതിലിപ്പോൾ നമ്മൾക്കിപ്പോൾ ഈ വിലയിരുത്തേണ്ടത് കാണാൻ വരുന്ന ആൾക്കാർക്കൊക്കെ ഉണ്ടാവും, അതിലാരെയാണോ വിലയിരുത്തേണ്ടത്. ഇത് പക്ഷേ വേറൊരു കാര്യമുള്ളത് യുവ കലാകാരന്മാരെയാണ്, അതായത് യുവ ബാറ്റ്മാൻമാരെ ആണ്, അതായത് കുട്ടികളടക്കം എന്നർത്ഥം.